പത്തനംതിട്ടയിൽ ബിജെപി സ്ഥാനാർത്ഥി അനിൽ ആന്റണി വിജയിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത് വമ്പൻ നേട്ടങ്ങളാണ്. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പത്രികയിലാണ് മലയോര ജില്ലയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ ഇടം പിടിച്ചിരിക്കുന്നത്. അനിൽ ആന്റണിക്ക് വലിയ സാധ്യതയാണ് പത്തനംതിട്ടയിലുള്ളത്. താൻ ജയിച്ചാൽ വന്ദേ ഭാരതിന്റെ കോച്ച് ഫാക്ടറി പത്തനംതിട്ടയിൽ സ്ഥാപിക്കുമെന്ന് പത്തനംതിട്ട NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി പറയുന്നു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പത്രികയിലാണ് മലയോര ജില്ലയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതി ഇടം പിടിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിലെ ഏക റെയിൽവേ സ്റ്റേഷനായ തിരുവല്ലയ്ക്ക് സമീപം കുന്നന്താനം പാമല എസ്റ്റേറ്റിൽ ഫാക്ടറി സ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. ഇതോടൊപ്പം ശബരിമലയുടെ സമ്പൂർണ്ണ വികസനത്തിനായുള്ള പദ്ധതികൾ, ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ, പമ്പാ നദിയുടെ പുനരുജ്ജീവനത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ, പുതിയ പാസ്പോർട്ട് സേവന കേന്ദ്രം, ജലധാര പദ്ധതി, കൂടുതൽ ജൻ ആരോഗ്യ കേന്ദ്രങ്ങൾ, IT park, നിർമ്മിത ബുദ്ധി പഠന കേന്ദ്രം തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി മുന്നോട്ട് വയ്ക്കുന്നത്. പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര വിദേശകാര്യ സാംസ്കാരിക സഹമന്ത്രി മീനാക്ഷി ലേഖിയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസം ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. 3 കോടി സ്ത്രീകൾക്ക് ലക്ഷം രൂപ വരുമാനം ഉറപ്പാക്കുമെന്നും ലഖ്പതി ദീദി പദ്ധതിയിലൂടെ 1 കോടി ആളുകൾക്ക് നിലവിൽ ഈ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. കാർഷിക മേഖലയിൽ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കും, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും, ഗ്ലോബൽ മാനുഫാക്ചറിംഗ് ഹബ്ബായി രാജ്യത്തെ മാറ്റും, ലോകമാകെ രാമായണ ഉത്സവം സംഘടിപ്പിക്കും, അയോധ്യയിൽ കൂടുതൽ വികസനം ഉറപ്പാക്കും, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ആരംഭിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ബുദ്ധിമുട്ടുകൾ അവസാനിപ്പിക്കും, വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിനിന് കോറിഡോർ സംബന്ധിച്ച് സാധ്യതാ പഠനം നടത്തും, 6G സാങ്കേതിക വിദ്യ വികസിപ്പിക്കും, സൗജന്യ റേഷന് അടുത്ത 5 വർഷത്തേക്ക് കൂടി തുടരും, കൂടുതൽ ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കും, 70-ന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സ ഉറപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. വൈദ്യുതി ബില്ല് പൂജ്യമാക്കാൻ ശ്രമിക്കും, വൈദ്യുതിയിലൂടെ വരുമാനം ഉറപ്പാക്കാൻ ശ്രമിക്കും. മുദ്രാ യോജന ലോൺ തുക 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 3 കോടി വീടുകൾ കൂടി നിർമ്മിക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കും. 70-ന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സ ഉറപ്പാക്കും തുടങ്ങിയവയാണ് മറ്റു വാഗ്ദാനങ്ങൾ. ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നും സ്ത്രീകൾക്ക് തുല്യനീതി ഉറപ്പാക്കാൻ UCC അനിവാര്യമാണെന്നും BJPയുടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്.